നമ്മൾ ഓരോ സീസണിൻ്റെയും തുടക്കത്തിൽ ഏലത്തിന് മറ്റ് വളപ്രയോഗങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് സെക്കൻഡറി മൂലകങ്ങളൊന്ന് കൊടുത്ത് മണ്ണിനെ ഒന്ന് സെറ്റാക്കുക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അപ്പം ഞാൻ എന്താണേലും ഇങ്ങനെ സി എം എസ് അഥവാ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ എന്ന് പറയുന്ന ഈ സെക്കൻഡറി മൂലകങ്ങളെ അന്വേഷിച്ച് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഹൈറേഞ്ച് ഗ്രൂപ്പിൽ ഇങ്ങനെ ചർച്ച വന്നപ്പോഴാണ് എന്നാൽ പിന്നെ എന്തുകൊണ്ട് polysulphate ഇട്ടുകൂടാ എന്നൊരു ചോദ്യം അവിടെ ആരോ ചോദിച്ചത്. സത്യം പറഞ്ഞാൽ എനിക്കതുവരെ പോളിസൾഫേറ്റിനെ കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെന്തോ ഒരു രാസവളമോ എന്തോ ഒരു വളമാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരുന്നിരുന്നത്. പക്ഷേ അവിടെയുള്ള ഒരു സുഹൃത്ത് എനിക്ക് ഈ polysulphate എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഇട്ട് തന്നപ്പോൾ അതൊരു പുതിയ അറിവായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ അറിവുണ്ടായിരിക്കാം, ഇതിനെക്കുറിച്ച് അറിയത്തില്ലാത്തവർക്ക് വേണ്ടി ഞാനിതെങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറയാം. അതിനുശേഷം നമ്മൾ ഈ വളമൊക്കെ ഇടുന്നതെന്ന് കണ്ടുപോവുകയും ചെയ്യാം. അപ്പോൾ ഈ polysulphate എന്ന് പറയുന്നത് അതൊരു നാച്ചുറൽ പ്രൊഡക്റ്റാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. മാത്രമല്ല, ഇത് ലോകത്തിലൊരൊറ്റ കമ്പനി മാത്രമാണ് ഉണ്ടാക്കുന്നത് എന്നാണ് എൻ്റെ അറിവ്. അത് I C L എന്ന് പറഞ്ഞ കമ്പനിയാണ്. I C L എന്ന് പറഞ്ഞ കമ്പനി ബേസ് ചെയ്തിരിക്കുന്നത് യു കെയിലാണ്, ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടിൻ്റെ കടൽ തീരങ്ങളിലെ ഭൂമിക്കടിയിൽ സമൃദ്ധമായി കാണുന്ന പോളി ഹൈലൈറ്റ് എന്ന് പറയുന്ന പാറ ഖനനം ചെയ്ത് പൊടിച്ചുണ്ടാക്കുന്നതാണ് polysulphate. ഇതിനായി I C എല്ലിന് സ്വന്തമായി ഖനിയുണ്ട്. ഈ ഖനിയുടെ ഭാഗമായിട്ടുള്ള തുരങ്കത്തിൽ കൂടി വൺ പോയിൻറ്റ് ടു കിലോമീറ്റേഴ്സ് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും താഴേക്ക് പോയി അവിടെയുള്ള ടണലിൽ കൂടി ഏഴ് കിലോമീറ്ററോളം മുന്നോട്ട് സഞ്ചരിക്കുമ്പോഴാണ് പോളി ഹൈലൈറ്റ് പാറകളുടെ സമൃദ്ധമായ ശേഖരമുള്ളത്. അവിടെ മിഷനറികളുടെ സഹായത്തോടുകൂടി അതിനെ ഖനനം ചെയ്ത് തിരിച്ച് ഏഴ് കിലോമീറ്റർ യാത്ര ചെയ്ത് വീണ്ടും വൺ പോയിൻറ്റ് ടു കിലോമീറ്റർ മുകളിലേക്ക് ഉയർന്ന് ഫാക്ടറിയിലെത്തിച്ച് അതിനെ പൊടിച്ച് പാക്ക് ചെയ്ത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുകയാണ് I C L company ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ പ്രോസസ്സ്. ഞാനിത്തവണ മേടിച്ചത് അൻപത് കിലോ ചാക്കിന് ആയിരത്തി തൊള്ളായിരം രൂപ കൊടുത്തിട്ടാണ് മേടിച്ചത്. ഇനി ഇതിൻ്റെ പ്രത്യേകത പറയാം. ഇതിനകത്ത് കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ എന്ന് പറയുന്ന മൂന്ന് സെക്കൻഡറി മൂലകങ്ങളോടൊപ്പം തന്നെ പ്രൈമറി മൂലകങ്ങളിൽ അല്ലെങ്കിൽ പ്രാഥമിക മൂലകങ്ങളുടെ ഭാഗമായിട്ടുള്ള കെ അഥവാ പൊട്ടാഷ്യം കൂടെ ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ നമ്മളിത് മേടിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത് ഇടുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നൊരു ഗുണം calcium, magnesium, sulphur plus potash നമുക്ക് നമ്മുടെ ചെടിയുടെ ചുവട്ടിലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നു. മാത്രമല്ല വളരെ സ്ലോ റിലീസാണ് ഇത് മണ്ണിലേക്ക് നടത്തുന്നതെന്ന് വെച്ചാൽ നീണ്ട കാലത്തേക്ക് ഒരു ചെറിയ രീതിയിലുള്ള റിലീസ് ഇത് കൊടുത്തുകൊണ്ടിരിക്കും. മണ്ണിനെ അത് സമ്പുഷ്ടമായിട്ട് നിർത്തും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാപ്പി കൃഷിക്ക്, കരിമ്പ് കൃഷിക്ക്, പാടത്തെ മറ്റ് ധാന്യങ്ങളുടെ കൃഷിക്ക് എല്ലാം തന്നെ ഈ പറയുന്ന polysulphate ഉപയോഗിക്കുന്നുണ്ട്. ഞാനും എന്താണേലും ഇത്തവണ ഒരു പരീക്ഷണം എന്ന നിലയ്ക്ക് ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം വീതം polysulphate നമ്മളുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. റിസൾട്ട് എന്താണേലും നമുക്കൊരു രണ്ട് മാസം കൊണ്ട് അറിയാൻ പറ്റും. അത് അന്നേരം ഒരു വീഡിയോ എടുത്തിട്ട് ഇടാം. ഓക്കെ.
താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, അതിൽ താതാമ്യം സംഗീത. ഏലമ്പി ഏലമ്പി.